പൊക്ക് പൊക്ക് പൊക്ക്. മാറ്റി വെക്കുക അകലെ, അങ്ങോട്ട് അങ്ങോട്ട്. ആ
ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ചൂണ്ടയിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ കുപ്പി സെറ്റ് ചെയ്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ സാധനം ഇടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു സാധാ കുപ്പിയാണ്, പൊങ്ങ് പോലെ നമ്മൾ സെറ്റ് ചെയ്തിടുവാണ്. അതിനടിയിലോട്ട് ഈ ചൂണ്ട ഇങ്ങനെ കറക്റ്റ് അളവിൽ ഇങ്ങനെ ഇടും. പിന്നെ ഇപ്പുറം നമ്മൾ കെട്ടിയിടും, നമ്മളത് ഇട്ട് വെക്കുവാണ്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് മീൻ കൊത്തി കൊത്തി കിടന്നോളും, നമ്മൾ പിന്നെ ഒന്ന് എടുത്താൽ മതി. അതുകൊണ്ട് എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെക്കാം.
അപ്പോൾ അപ്പുറത്ത് കൊണ്ടുവരണം. ആ കറക്റ്റ് അളവിന് പൊങ്ങിക്കിടക്കുന്ന രീതിയാണ് കേട്ടോ ഇത്.
ഇവിടെ
ആ ഒരെണ്ണം അങ്ങ് നീട്ടി എറിഞ്ഞു. ആ അപ്പോൾ എന്നിട്ട് ഇവിടെ കെട്ടിയിട്ടാൽ മതി. ആണ്ടെ അത് പോലെ വലിച്ചെറിഞ്ഞതാണ്. ആ ചൂണ്ട അങ്ങ് പോയി. ആ ചൂണ്ടയുടെ അറ്റം നമ്മളിവിടെ കെട്ടിയിടേണ്ടായിരുന്നു, പക്ഷെ അത് പോയി.
സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സാധനം ഇങ്ങ് ഇറക്കിയിടുവാണ്.
ചെങ്ങ് കയറ്റിയിട്ടേക്ക്. എന്നിട്ട് ഇതിൻ്റെ ഒരറ്റ ഇവിടെ കിട്ടുക, ഒരറ്റേ അതവിടെ കിടന്നോട്ടാ, വലിച്ചോട്ട് പോയിക്കോളൂ. എന്നിട്ട് അറ്റം
അപ്പം നമ്മൾ ഈ നമ്മൾ ഈ വള്ളിയുടെ എൻഡ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടാൽ മതി ഫ്രണ്ട്സ്. അപ്പം നമ്മൾ രണ്ടെണ്ണം ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിപ്പോൾ എന്താണെന്ന് നോക്കാം. നമുക്ക് അപ്പുറം പോയി ചൂണ്ടയിടാം.
ആ വെള്ളക്കുപ്പി അനങ്ങുന്നുണ്ട്. എടുത്തു എടുത്തോ, വെള്ളക്കുപ്പി കണ്ടോ കണ്ടോ, പൊക്കി പൊക്ക് പൊക്ക് പൊക്ക്. ചെമ്പല്ലി. ഏ പോയോ? ഇതേ ഫ്രണ്ട്സ്, അപ്പം ദേ ഒരു വലിയ ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ദേ ഇത് കണ്ടോ സൈസ്, എന്നാ വലിപ്പം നോക്കി, ഒരു കൈയുടെ പത്തിയുടെ വലിപ്പമുണ്ട്, കൈപ്പത്തിയുടെ വലിപ്പമുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ അപ്പുറത്ത് ചൂണ്ടിട്ടിട്ടുണ്ട്, അവിടുത്തെ വല്ല മീനും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പം അവിടുത്തെ എന്തോ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ അനങ്ങുന്നുണ്ട്, എന്താ മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഒരു ഫ്രണ്ട്സ്, അപ്പം ദേ ഇത് കണ്ടോ ഒരു വരാലിനെ കിട്ടി കേട്ടോ.
ചെമ്പല്ലി, ഒരു ചെമ്പല്ലിയാണ് ഫ്രണ്ട്സ്. അപ്പം നല്ലൊരു മഴ വരുന്നുണ്ട്. ഇനി മഴ കഴിഞ്ഞ് നമുക്ക് ചൂണ്ടയിടാം. അപ്പം അവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്നു ഒന്ന് കാണിച്ചേക്ക് കൊണ്ടുവന്നു.
ക്യാമറ വന്ന് തട്ടി. ഫ്രണ്ട്സ്, അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ട്, ചെമ്പല്ലി. ഫ്രണ്ട്സ്, അപ്പോൾ ചെമ്പല്ലി, മുഴുത്ത ചെമ്പല്ലി. ഏ ആ ചെമ്പല്ലി വേണ്ട.
കിട്ടിയോ? പിന്നെ പിന്നെടാ വരാ, ഏ ചെറിയൊരു വരാലി. ഏ വരാലി തന്നെയാണോ ഇത്? ഫ്രണ്ട്സ്, അപ്പം ദേ ഇവന് ചൂണ്ടാക്കി കിട്ടിയ വരാലിനെ കണ്ടോ? ഇട്ടേക്കട്ടെ, അങ്ങോട്ടാ കൊണ്ടുപോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ എന്ത് മീനാന്ന് അറിയത്തില്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പോയി. ഫ്രണ്ട്സ്, അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.
ആ.